എമ്പ്രാൻ അല്പം കട്ടുപുജിച്ചാൽ അമ്പലവാസികളൊക്കെ കക്കും എന്നാണല്ലോ പ്രമാണം. നമ്മുടെ മൂത്ത കോൺഗ്രസ്സുകാർ കാണിക്കുന്ന കോപ്രായങ്ങളാണ് പാവം കെ എസ് യുക്കാരും കണ്ടുപഠിക്കുന്നത്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മാമമാര് തേങ്ങ ഉടയ്ക്കുമ്പം മരുമക്കളൊരു ചിരട്ടയെങ്കിലും ഉടയ്ക്കണമല്ലോ. കേരള സർവകലാശാലയിൽ കെ എസ് യുക്കാർ സ്വന്തം പ്രവർത്തകരുടെ തലയെറിഞ്ഞു പൊളിച്ച് അധികം കഴിയും മുമ്പേ മൂത്ത കോൺഗ്രസ്സുകാരുടെ വക ചിരിക്കാനുള്ള മരുന്നും വന്നു. കോഴിക്കോട് പുതിയ ഡി സി സി ഓഫീസിന്റെ ഉദ്ഘാടന വേളയിലായിരുന്നു സംഭവം. നാട മുറിച്ച് ഉദ്ഘാടനം ചെയ്യേണ്ട സമയമായപ്പോൾ മുന്നിൽ കയറാൻ നേതാക്കൾ തമ്മിൽ തിക്കും തിരക്കും. സ്വാഭാവികം. മുൻനിരയിലേക്ക് ഇടിച്ചു കയറാൻ ടി സിദ്ദിഖ്, സിദ്ദിഖിനെ പിടിച്ച് പിന്നിലേക്ക് മാറ്റാൻ കെ സി അബു, അബുവിനെ മറികടന്ന് കയറാൻ വീണ്ടും സിദ്ദിഖ്, അതിനിടയിൽ ഇടിച്ചു കയറി വി ഡി സതീശൻ, മുൻനിരയിൽ കയറി ചെന്നിത്തല, ചെന്നിത്തല മുന്നിലേക്ക് കയറിയപ്പോ പിന്നിലായി സുധാകരൻ. ഒന്നും പറയണ്ട. ഒടുവിൽ ആരൊക്കെയാണ് മുന്നിലുള്ളതെന്നോ ആരൊക്കെയാണ് പിന്നിലായതെന്നോ ഒരു പിടിയില്ലാത്തൊരവസ്ഥ. കല്യാണ സദ്യക്ക് പോലും കാണാത്ത ഇടിയായിരുന്നു പാർട്ടി ഓഫീസ് ഉദ്ഘാടനത്തിന്റെ നാടമുറിക്കൽ ചടങ്ങിന്. എന്തായാലും അപകടം മുൻകൂട്ടി കണ്ട കെ മുരളീധരനും ചാണ്ടിയുമ്മനും ചടങ്ങിന് പോയതേയില്ല. സംഭവം സമൂഹ മാധ്യമങ്ങളിൽ ട്രോളായതോടെ കെ പി സി സി പുതിയ മാർഗനിർദ്ദേശങ്ങളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. പാർട്ടി പരിപാടികൾക്ക് പെരുമാറ്റച്ചട്ടം വരുമെന്നും കേൾക്കുന്നു. അതിനി അവസാനം മറ്റൊരു കോമഡിയാവുമോ എന്ന് നമ്മൾ കാത്തിരുന്ന് തന്നെ കാണണം. പക്ഷെ സംഭവത്തിന്റെ ആന്റി ക്ലൈമാക്സ് ഇതൊന്നുമല്ല. കോൺഗ്രസ്സുകാരെ സി പി എം കളിയാക്കുന്നത് മനസ്സിലാക്കാം, BJP കളിയാക്കുന്നതും മനസ്സിലാക്കാം, സോഷ്യൽ മീഡിയയും ദേശാഭിമാനിയും കൈരളിയും ഒക്കെ കളിയാക്കുന്നത് നമുക്ക് സഹിക്കാം. സാക്ഷാൽ വീക്ഷണം തന്നെ കളിയാക്കാൻ തുടങ്ങിയാലോ? അതെ, ഒടുവിൽ അതും സംഭവിച്ചു. സ്വന്തം പാർട്ടി പത്രത്തിൽ തന്നെ അതിരൂക്ഷമായ വിമർശനം, അത് മുഖപ്രസംഗത്തിലൂടെ. വീക്ഷണം മുഖപ്രസംഗത്തിന്റെ പ്രധാന ഭാഗങ്ങൾ ദേ ഇങ്ങനെയാണ്. ഈ പ്രസ്ഥാനത്തിന്റെ നിലയ്ക്കും വിലയ്ക്കും ചേരാത്ത പ്രവർത്തികൾ ചിലപ്പോഴെങ്കിലും നമ്മളിൽ ചിലരുടെ ഭാഗത്ത് നിന്നുണ്ടാവുന്നു. ഏത് മഹത്തായ പരിപാടിയെയും മറ്റുള്ളവരുടെ മുന്നിൽ പരിഹാസ്യമാക്കുന്ന തരത്തിൽ അതിലേക്ക് ഇടിച്ചു കയറാൻ മത്സരിക്കുന്നവർ സ്വന്തം നില മറന്ന് പെരുമാറുന്നു. സമൂഹ മധ്യത്തിൽ പ്രസ്ഥാനത്തെ പരിഹാസ്യമാക്കി മാറ്റുന്ന ഇത്തരം ഏർപ്പാട് ഇനിയെങ്കിലും നമ്മൾ മതിയാക്കണം. കോൺഗ്രസ് പാർട്ടിയിൽ ഇടിച്ചു കയറിയാൽ മാത്രം പിടിച്ചു നിൽക്കാൻ കഴിയുന്ന തരം പൊതുപ്രവർത്തന അലിഖിത ചട്ടം നിലനിൽക്കുന്നു. ജനക്കൂട്ട പാർട്ടി എന്നത് ജനാധിപത്യപരമായ വിശാലതയാണ്, മറിച്ച് കുത്തഴിഞ്ഞ അവസ്ഥ ആകരുത്. ഉദ്ഘാടകനും അധ്യക്ഷനും മറ്റ് പ്രധാന നേതാക്കന്മാർക്കും അവരർഹിക്കുന്ന സ്ഥാനങ്ങളിൽ ഇരിപ്പിടങ്ങൾ സംഘാടകർ ഉറപ്പുവരുത്തണം. ഈ പരിപാടികൾ നേരിട്ടും സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിലൂടെയും കാണുന്നവർക്ക് വിമർശിക്കുവാൻ ഇടവരാത്ത സാഹചര്യം ഉണ്ടാകണം. ഇങ്ങനെയൊക്കെയാണ് വീക്ഷണം പാർട്ടി നേതാക്കന്മാർക്ക് നൽകുന്ന ഉപദേശം. എത്ര മനോഹരമായ ഒരിക്കലും നടക്കാത്ത ഉപദേശം. വീക്ഷണത്തിന്റെ ഈ മുഖപ്രസംഗം എത്ര കോൺഗ്രസ്സുകാർ വായിച്ചു എന്ന് ചോദിച്ചാൽ ആരും വായിച്ചിരിക്കാനിടയില്ല. കാരണം കോൺഗ്രസ്സുകാർ മനോരമ പോലും വായിക്കാറില്ല, പിന്നെയാണ് ഈ വീക്ഷണം. അങ്ങനെ ഒരു പത്രം ഉണ്ടെന്ന് പോലും എത്ര കോൺഗ്രസ്സുകാർക്ക് അറിയാമെന്ന് ആദ്യം കണക്കെടുക്കേണ്ടി വരും. ചൂട് സമയത്തൊന്ന് വീക്ഷണം എന്ന് തോന്നുമ്പോൾ മാത്രമാണ് കോൺഗ്രസ്സുകാർ ഈ വീക്ഷണം കയ്യിലെടുക്കുന്നത്. എന്തായാലും മുഖപ്രസംഗം എഴുതിയ വീക്ഷണക്കാരന്റെ കാര്യത്തിൽ മിക്കവാറും ഇന്ന് തന്നെ തീരുമാനമാവാനാണ് സാധ്യത. തല്ലാണോ സോഷ്യൽ മീഡിയയിലൂടെയുള്ള തെറിവിളിയാണോ എന്നത് വൈകാതെ അറിയാം. അടി മിക്കവാറും അണ്ണൻ തന്നെ തരാനാണ് സാധ്യത.